പോർച്ചുഗൽ ഫുട്ബോൾ താരം ഡിയോഗോ ജോട്ടയുടെയും സഹോദരൻ ആന്ദ്രേ സിൽവയുടെയും അകാല മരണം ഫുട്ബോൾ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ജൂലൈ മൂന്നിന് പുലർച്ചെ സ്പാനിഷ് പ്രവിശ്യയായ സമോറയിലുണ്ടായ കാർ അപകടത്തിലാണ് ലിവർപൂൾ ഫോർവേഡ് കളിക്കാരനായ ഡിയോഗോ ജോട്ടയും സഹോദരനും മരണപ്പെട്ടത്. പോർച്ചുഗൽ ഫുട്ബോളിന് വലിയ പ്രതീക്ഷയായിരുന്ന ഈ യുവതാരത്തിന്റെ വിയോഗം ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകരെ ദുഃഖത്തിലാഴ്ത്തി. യൂറോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്പെയിനിനെതിരായ പോർച്ചുഗലിന്റെ ആദ്യ മത്സരത്തിൽ ആയിരക്കണക്കിന് ആരാധകരും പോർച്ചുഗൽ പരിശീലകൻ ഫ്രാൻസിസ്കോ നെറ്റോയും ടീം അംഗങ്ങളും ചേർന്ന് ജോട്ടയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. കളിക്ക് മുമ്പും ശേഷവും മൈതാനം സങ്കടക്കടലായി മാറുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. മത്സരത്തിന് മുന്നോടിയായി പോർച്ചുഗലിന്റെ ദേശീയ ഗാനം ആലപിച്ച ശേഷം ഒരു മിനിറ്റ് മൗനം ആചരിക്കുകയുണ്ടായി. ബേണിലെ കൂറ്റൻ സ്റ്റേഡിയം സ്ക്രീനുകളിൽ ജോട്ടയുടെ കറുപ്പും വെളുപ്പുമുള്ള ചിത്രം തെളിഞ്ഞപ്പോൾ അവിടെ കൂടിയവരെല്ലാം ഒരു നിമിഷം മൗനത്തിലാണ്ടു. കളിക്കളത്തിലെ ഒട്ടുമിക്ക പോർച്ചുഗൽ ആരാധകരും അനുശോചനം രേഖപ്പെടുത്തുന്ന സന്ദേശങ്ങൾ എഴുതിയ പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ഇരു ടീമുകളിലെയും കളിക്കാർ കറുത്ത ആംബാൻഡ് ധരിച്ചാണ് കളിക്കാനിറങ്ങിയത്.